Tip for the day. അധികം ആർക്കും ഞാൻ ഈ ടിപ്പ് പറഞ്ഞാൽ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. നമ്മുടെ ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ റീഡിങ് നമ്മളെ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡെയിലി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ റീഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. പക്ഷേ നമുക്കറിയാം എല്ലാവർക്കും വായിക്കാൻ അത്ര താല്പര്യമൊന്നുമില്ല, വായന അത്ര ഇഷ്ടമല്ല. പക്ഷെ വായിച്ചാൽ നിങ്ങൾക്ക് ഒത്തിരി അധികം ഗുണങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ളൊരു ഗ്രാമറിൻ്റെ ഐഡിയ കിട്ടും. അതായത് സെൻറ്റൻസസ് എങ്ങനെയാണ് ഫോം ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് വാക്കുകൾ വെക്കേണ്ടത്, അങ്ങനെ ഒരു ഐഡിയ കിട്ടും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഈ വായിച്ച് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കാണിത്. അപ്പോൾ ഞാൻ ഇത് വായിക്കുമ്പോൾ ഇവിടെ ഒരു സെൻറ്റൻസ് കണ്ടു, when you go to America take me along also. So when you go to America എന്ന് വെച്ചാൽ എന്താ? അമേരിക്കയിൽ നീ പോകുമ്പോൾ, നീ അമേരിക്കയിൽ പോകുമ്പോൾ, അതായത് ഒരു കാര്യം സംഭവിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ വെന്ന് വെച്ചിട്ടാണ് സെൻറ്റൻസ് ഉണ്ടാക്കേണ്ടതെന്ന് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എന്നുവെച്ചാൽ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും എന്നല്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മൂന്നോ നാലോ അഞ്ചോ ആറോ ദിവസങ്ങളായിട്ട് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു ഏഴാം ദിവസം നമുക്കൊരു ഐഡിയ കിട്ടും, ഓക്കെ ഇങ്ങനെയൊക്കെയാണ് സെൻറ്റൻസസ് ഉണ്ടാക്കേണ്ടത്. സോ അങ്ങനെ ഗ്രാമറിനൊരു ബേസിക് ഐഡിയ ഉണ്ടാക്കാനായിട്ട് ഈ ബുക്ക് വായന വളരെയധികം ഹെൽപ്പ് ചെയ്യും. പക്ഷേ എല്ലാ ദിവസവും ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ വായിക്കണം എന്ന് മാത്രം. ഇനി സെക്കൻഡ് യൂസേജ്, നമ്മളുടെ വൊക്കാബുലറി ബിൽഡ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. എങ്ങനെയാണെന്നല്ലേ, ഇപ്പം ഇതിലൊരു സെൻറ്റൻസ് തന്നെ നമുക്ക് എടുത്തു നോക്കാം. സോ ഇതിൽ ഒരു സെൻറ്റൻസ് ഉണ്ട്, since they would literally turn a deaf ear just as they did to customer complaints. അപ്പോൾ ഇവിടെ എനിക്ക് രണ്ട് വാക്കുകൾ അറിയില്ല. ഒന്ന് ലിറ്ററലി, പിന്നെ ഈ ടേൺ എ ഡെഫ് ഇയർ എന്ന് വെച്ചാൽ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എൻ്റെ ഫോൺ എടുക്കണം, എന്നിട്ട് ഞാൻ ഇത് ടൈപ്പ് ചെയ്ത് നോക്കിയിട്ട് ഇത് മീനിങ് കണ്ടുപിടിക്കും. സോ ലിറ്ററലി എന്ന് വെച്ചാൽ അർത്ഥം വരുന്നത് അക്ഷരം പ്രതി, അല്ലെങ്കിൽ ശരിക്കും. നമുക്കിപ്പോൾ ശരിക്കും ഒരു സംഭവം നടന്നു എന്ന് നമുക്ക് സ്ട്രെസ് ചെയ്ത് പറയുമ്പോഴാണ് നമ്മൾ ലിറ്ററലി പറയുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ആ ശരിക്കും പുലിയെ പിടിക്കാൻ പോയി എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, he literally went to catch the tiger. അങ്ങനെ നമ്മൾ പറയും. ലിറ്ററലി എന്ന് പറഞ്ഞാൽ ശരിക്കും, അതൊന്ന് സ്ട്രെസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ടേൺ എ ഡെഫ് ഇയർ എന്ന് പറയുമ്പോഴത്തേക്ക് കേൾക്കാത്ത ഭാവത്തിലിരിക്കുക. അതായത് ഉദാഹരണത്തിന് ഞാൻ പൈസ കടം വാങ്ങിച്ച പൈസ തിരിച്ചു ചോദിച്ചപ്പോൾ അവൾ കേൾക്കാത്ത ഭാവത്തിരുന്നു. അത് നമുക്ക് ഇങ്ങനെ പറയാം, she turned the deaf ear when I asked about the money she owes me. അപ്പോൾ അങ്ങനെ ഇങ്ങനത്തെ ചെറിയ ചെറിയ നല്ല ഫ്രേസൽ വേർബ്സും വേർഡ്സും ഒക്കെ നമ്മൾ എല്ലാ ദിവസവും വായിക്കുവാണെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റും. ഈ വാക്കുകളൊക്കെ നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെച്ച് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്താൽ വളരെ ഉപകാരപ്രദമായിരിക്കും. പിന്നെ അടുത്തത് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് പ്രൊനൗൺസിയേഷനിലും ആക്സെൻറ്റിലും ബുദ്ധിമുട്ടുള്ളവർക്ക്. പ്രൊനൗൺസിയേഷനിലും ആക്സെൻറ്റിലും ബുദ്ധിമുട്ടുള്ളവർക്ക് എങ്ങനെയാണ് പ്രൊനൗൺസിയേഷനിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് ഈ റീഡിങ്? അതല്ല നിങ്ങൾ വിചാരിക്കണേ. അതായത് ഇപ്പം നിങ്ങൾ വായിക്കുന്ന പുസ്തകം എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ തന്നെ ഓഡിയോ ബുക്ക് യൂട്യൂബിലോ അല്ലെങ്കിൽ ഓഡിയോ ബുക്സൊക്കെ ഉള്ള ആപ്സ് ഉണ്ട്, അതിലോ കിട്ടുമോ എന്ന് നിങ്ങൾ നോക്കുക. എന്നിട്ട് ആ ഓഡിയോ ബുക്ക് ഒന്ന് പ്ലേ ചെയ്ത് ഫസ്റ്റ് സെൻറ്റൻസോ സെക്കൻഡ് സെൻറ്റൻസോ നിങ്ങളൊന്ന് കേട്ട് നോക്കുക. അമേരിക്കൻ ആക്സെൻറ്റോ ബ്രിട്ടീഷ് ആക്സെൻറ്റോ എന്താണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് അത് കേട്ട് നോക്കുക. അതിനുശേഷം അത് മിമിക് ചെയ്ത് നിങ്ങളൊന്ന് വായിക്കാൻ ശ്രമിക്കുക. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് പ്രൊനൗൺസിയേഷനും അതുപോലെ തന്നെ നിങ്ങളുടെ ആക്സെൻറ്റും മെച്ചപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് പുസ്തകം എല്ലാ ദിവസവും ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വായിക്കുമെങ്കിൽ ഉറപ്പായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ പത്ത് ദിവസം വായിച്ചിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യരുത്. പത്ത് ദിവസം ഒന്നും പോരാ, ഒന്നോ രണ്ടോ മൂന്നോ മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ശീലം ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ടിപ്പ്. Thank you.
English Mithra. Stop worrying, start learning.